നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ യാത്ര തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്, അവസാനിച്ചത് തമിഴ്നാട്ടിലും. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഒരു വലിയ ട്രിപ്പാണെന്ന്. വലിയ ട്രിപ്പൊന്നുമല്ല. നമ്മൾ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ തമിഴ്നാട് ബോർഡറിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ നിന്നും നമ്മൾ തമിഴ്നാട്ടിലേക്കൊന്ന് പോയതാണ്. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള ഒരു അമ്പലമുണ്ട്, ശിവക്ഷേത്രമാണ്. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ കാണുന്നതൊക്കെ തമിഴ്നാടിലെ സൈഡ് വ്യൂസാണ് കാണുന്നത്. എനിക്ക് വളരെ ഇഷ്ടമാണ് തമിഴ്നാട്ടിലെ ഈ ഒരു വ്യൂ കാണാനായിട്ട്. നമ്മുടെ ഹൈ റേഞ്ചിൽ നിന്നും ശരിക്കും താഴേക്കിറങ്ങി വന്ന് കാണുന്ന ഒരു ഫീൽ, അത് വളരെ മനോഹരമാണ്. ഈ രണ്ട് സൈഡിലും നമ്മൾ കാണുന്നത് കൃഷികളാണ്. ഇവിടെ പല തരത്തിലുള്ള കൃഷികളുണ്ട്. മെയിനായിട്ട് തെങ്ങ്, മുന്തിരി, അതുപോലെ തന്നെ വാഴ. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം നല്ല പൂക്കളൊക്കെയുള്ള പൂന്തോട്ടങ്ങൾ നിറയെയുണ്ട്. പിന്നെ ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ. എന്തോ ആകാശത്തോട് മുട്ടി നിൽക്കുന്ന ഒരു ഫീലാണത് കാണുമ്പം. വളരെ രസമാണത് കാണാനായിട്ട്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ആ കാഴ്ചകളുണ്ട്. ഈ കാണുന്നത് മനോഹരമായ വാഴത്തോട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളുമാണ്. എത്ര ഭംഗിയാണ് കാണാനല്ലേ? ഓരോരുത്തരുടെയും കാഴ്ചയിൽ ഭംഗിക്ക് വ്യത്യാസമുണ്ടാകും കേട്ടോ. ഈ തെങ്ങും തോട്ടങ്ങളും വയലുകളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മൾ വെറുതെ പേപ്പറിലൊക്കെ ഇങ്ങനെ വരച്ച് വെക്കില്ലേ തെങ്ങും തോപ്പുകളും വയലുകളും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീതിയാണ്. ശരിക്കും വരച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരേ രീതിയിലുള്ള ചെടികളൊക്കെ ഒന്നിച്ച് നിൽക്കുന്ന കാണാനൊരു ഭംഗിയല്ലേ? അതായത് യൂണിഫോം ഇട്ട് സ്കൂളിൽ കുട്ടികൾ നിൽക്കുന്ന കാണാൻ ഏകദേശം അതുപോലൊക്കെയാണ് നമുക്ക് തോന്നുന്നത് ഇത് കാണുമ്പം. കേരളത്തിനെ വെച്ച് നോക്കുമ്പം തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇവിടെ കൃഷികളെല്ലാം ഒന്നിച്ചും ആളുകൾ താമസിക്കുന്നതെല്ലാം ഒരു സ്ഥലത്തുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊന്നും നമ്മൾ ആൾക്കാരെ ഒന്നും നമുക്ക് വീടുകളോ ഒന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ കുറച്ചൊരു ടൗൺ ഏരിയയിൽ, ഇവരുടെ ടൗൺ ഏരിയ എന്ന് പറയുന്നതാണ് ഇവരുടെ താമസ സ്ഥലമെന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് നമുക്ക് തമിഴ്നാട് കാണാൻ പറ്റിയ വ്യൂ പോയിൻറ്റുകൾ നിറയെയുണ്ട്. അപ്പം അതിലൊരു വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് രാമക്കൽമേട് വ്യൂ പോയിൻ്റ്. അതുപോലെ തന്നെ നമ്മുടെ കുമളി ഏരിയയിലൊക്കെ നിറയെ വ്യൂ പോയിൻറ്റുകളുണ്ട്. ഇവിടെ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പം നമുക്കിവരുടെ ടൗൺ ഏരിയയും കൃഷിസ്ഥലവും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും വളരെ രസമുള്ള കാഴ്ചയാണ്. വയലുകളും അതിനിടയിലിടയിൽ കുറച്ച് തെങ്ങും, എന്ത് ഭംഗിയല്ലേ കാണാൻ, വളരെ മനോഹരമായിട്ടുണ്ട്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്താറായി. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ആ വയൽ. എത്ര മനോഹരമാണെന്ന് നോക്കിയേ, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ അമ്പലം. ഒരുപാട് ശിവലിംഗങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു അമ്പലമാണ്.
നിറയെ ശിവലിംഗങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വഴിപാടായിട്ട് ശിവലിംഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. മനസ്സിനൊരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ശിവഭഗവാന്റെ പല രൂപങ്ങളും ഭാവങ്ങളും ഇവിടെ പണി തീർത്ത് വച്ചിട്ടുണ്ട് വിഗ്രഹങ്ങളായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ ശിവലിംഗം, ഒരുപാട് വലുപ്പത്തിൽ, അതിന്റെ ഒരു പിക്ക് എടുക്കാൻ പറ്റിയില്ല, നല്ല വലുപ്പത്തിലുള്ളൊരു ശിവലിംഗം നമ്മൾ ദൂരെ നിന്ന് വരുമ്പോഴേ നമുക്കത് കാണാൻ പറ്റും. അത്ര ഹൈറ്റിലാണത് പണിതീർത്തിട്ടുള്ളത്. അതിനുള്ളിലേക്ക് നമുക്ക് എൻട്രി ഉണ്ട്, പക്ഷെ അവിടെ ക്യാമറയൊന്നും അലൗഡല്ല. അതിൽ ഈ ഒരു അമ്പലത്തിന്റെ ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നതാണ്. അതുപോലെ പല രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ അവിടെ പണിതീർത്തിട്ടുണ്ട്. ഭഗവാന്റെയും ഭഗവതിയുടെയും ഒക്കെ രൂപങ്ങൾ അവിടെ പണിതീർത്തിട്ടുണ്ട്. കാണാൻ വളരെ മനോഹരമാണ്. അതിനുള്ളിൽ കൂടി നമുക്ക് കടന്ന് കാണാനായിട്ട് പറ്റും. മൊത്തത്തിൽ ഒരു നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഒരു മെഡിറ്റേഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോയി കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമുക്കവിടെ നമ്മുടെ ഒരു ഫ്രീഡത്തിനനുസരിച്ച് നമുക്കവിടെ ഉള്ളിൽ ഇരിക്കാനൊക്കെ പറ്റും. എനിക്ക് പലപ്പോഴും ഒന്നുകൂടി അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നൊരു സ്ഥലമാണിത്. പിന്നെ ആളുകൾക്കനുസരിച്ച് ചിന്താഗതിയും മാറാം കേട്ടോ. ഓരോ ആളുകൾക്കും ഓരോ ചിന്താഗതിയും ഓരോ കാഴ്ചപ്പാടുകളുമാണല്ലോ.